അങ്ങനെ പിന്നെ അവിടെ നാട്ടിലായിരിക്കണ സമയത്ത് നാട്ടിക മുസ്ലിം മുസ്ലീർ വലിയ അടുപ്പാണ് മേലാറ്റൂർ റാസ്കോ ഫോർട്ട് വെയറിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടും ഒരുമിച്ച് കൂടിയിട്ട് പല തരത്തിലുള്ള സംഭാ സംസാരങ്ങളും സംഭാഷണങ്ങളും ഒക്കെ നടക്കും അങ്ങനെ അവിടുത്തെ പൊളിറ്റിക്സ് മുർ രാഷ്ട്രീയത്തിലെ അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ നേതാവുമാണ് പഞ്ചായത്ത് ഒക്കെയാണല്ലോ അവിടെ നിലപാടിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട് ഇന്ത്യ രാജ്യത്ത് നമ്മൾ എന്തായിരിക്കണം എങ്ങനെയായിരിക്കണം ആദ്യമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും നമ്മൾ ജനിക്കരും മുസ്ലിം ലീഗായിട്ടല്ലല്ലോ സുന്നിയായിട്ടല്ലേ സുന്നികളൊക്കെ മുസ്ലിം ലീഗായിട്ടല്ലല്ലോ ജനിക്കുക ജനിച്ചതിന് ശേഷം പിന്നെ മുസ്ലിം ലീഗ് ആകലാണല്ലോ ആഗണൂരിൽ അപ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ ജനിച്ചു വരുന്നത് മുസ്ലിം ലീഗായിട്ടല്ല ജനിച്ചു വരുന്നത് സുന്നിയായിട്ടാണ് മുസ്ലിം ആയിട്ടാണ് സുന്നിയായിട്ടാണ് ജനിച്ചു വരുന്നത് സുന്നി വീട്ടിലല്ലേ വരുന്നത് പിന്നെ മരിച്ചു പോകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് അപ്പോൾ അതിൻ്റെ അതിൻ്റെ അടിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടല്ലോ അതിൻ്റെ അടിയിൽ സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രവർത്തനം എന്ത് നടത്തണം അപ്പോൾ അതിന് ഈ രണ്ട് കാര്യത്തിലുള്ള കൃത്യമായ നിലപാട് അടിസ്ഥാനപരമായി ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ടത് മതമാണല്ലോ ദീനാണല്ലോ കാണേണ്ടത് ആ ദീന് ദീനിൻ്റെ നിലനിൽപ്പിനും ദീനിൻ്റെ പ്രവർത്തനങ്ങൾക്കും ദീനിൻ്റെ പിന്നെ സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിക്കാനും ഇത്തരം ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് രാഷ്ട്രീയം ആവശ്യമാണ് പൊളിറ്റിക്സ് വേണം അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യം ഒരേപോലെ മനസ്സിലാക്കുന്ന ആളും സൗസിലിയർ ഒന്നാമതായിട്ട് അഹിലുസുന്നൂൽ ജമാത്ത് ഈ അഖിലുസുന്നൂൽ ജമാത്തിൻ്റെ പാതിയിൽ ഉറച്ചു നിൽക്കുക അതിന് വിട്ടുവീഴ്ച ഒന്നും ഉണ്ടാവില്ല ഈ പിന്നെ കാരണം നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിൽ കൂടി പോകാൻ വെച്ച് കൊടുക്കാൻ പോകുക അപ്പം നമ്മൾ ഇങ്ങനെ പഞ്ചായത്തിൽ പഞ്ചായത്ത് എന്താ ഗ്രാമസഭയ്ക്ക് പോകും ഗ്രാമസഭയിൽ നിന്ന് പോയാൽ പിന്നെ നമ്മൾ നഗരസഭയ്ക്ക് പോകും നഗരസഭയിൽ നിന്ന് പോയാൽ പിന്നെ നമ്മൾ നിയമസഭയ്ക്ക് പോകും നിയമസഭയിൽ നിന്ന് അപ്പുറത്ത് പോയാൽ പിന്നെ നമ്മൾ ലോകസഭയ്ക്കൊക്കെ പോകും അവിടുന്ന് പോയാൽ പിന്നെ ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ ഐക്യരാഷ്ട്രസഭയിൽക്കൊക്കെ പോകും ഇതോടുകൂടി നിൽക്കും അതേ സമയത്ത് നമുക്ക് ഗ്രാമസഭയിൽ പോയാൽ പോരാ